ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. AUGUST 4 വിയാനി പുണ്യാളൻ്റെ തിരുനാൾ ദിവസം, വൈദികരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം എല്ലാ വൈദികരെയും ഓർത്ത് വിശുദ്ധ കുരിശിനാലെ അവരെയും നീ അടയാളപ്പെടുത്തണമേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ച് കുരിശു വരച്ച് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അനുദിനം മുറിയുന്ന ഈശോയെ കണ്ടെന്നു കുർബാനയാകാൻ കൊതിച്ചു. അൾത്താരബാലനായി ശുശ്രൂഷ ചെയ്യവേ പൗരോഹിത്യവും കൊതിച്ചു. ആഗ്രഹം കണ്ടിട്ടോ എൻ മനസ്സു കണ്ടിട്ടോ എന്തോ അവൻ എന്നെ വിളിച്ചു ബലിവസ്തുവാകാൻ ക്ഷണിച്ചു. ആഗ്രഹം കണ്ടിട്ടോ എൻ മനസ്സു കണ്ടിട്ടോ എന്തോ അവൻ എന്നെ വിളിച്ചു ബലിവസ്തുവാകാൻ ക്ഷണിച്ചു. ഉൾവിളി കേട്ടു ഞാൻ, ഉള്ളിലുറച്ചു ഞാൻ, വിളിച്ചവൻ പിന്നാലെ നടന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം. Jeremiah chapter 3 verse 15. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. എനിക്കിഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും, അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. വൈദികരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ജെറമിയ 3:15 അഭിഷേകം, I will give you shepherds after my own heart who will feed you with knowledge and understanding. Priest, shepherds according to my own heart. കർത്താവിൻ്റെ വാഗ്ദാനമാണത്. എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന്. കർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയ പുരോഹിതരെ ഈ കാലത്തിന് നമുക്കാവശ്യമുണ്ടെന്ന് തിരിച്ചറിയാം.
വൈദികരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. വൈദിക വൃത്തിയിലേക്ക് മക്കളെ വിട്ടു നൽകിയ എല്ലാ മാതാപിതാക്കളെയും ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാം. വൈദികരുടെ പരിശീലന കാലഘട്ടത്തിൽ പൗരോഹിത്യത്തിലേക്ക് അവരെ ഒരുക്കുന്ന എല്ലാ ഗുരുക്കന്മാരെയും ഓർത്ത് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. സ്വന്തം ജീവിതം ദൈവത്തിനും ദൈവജനത്തിനുമായി സമർപ്പിക്കാൻ ഒരുങ്ങിയിറങ്ങുന്ന ദൈവവിളിയോട് പ്രത്യുത്തരം നൽകി കർത്തൃ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ വൈദികരെയും ഓർത്ത് നമുക്ക് ഈ ദിവസം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. പരിശുദ്ധ കുർബാന കണ്ട് കണ്ട് അതിൽ പങ്കെടുത്ത് പങ്കെടുത്ത് അതർപ്പിക്കാൻ കൊതിച്ച് കൊതിച്ച് ഒടുക്കം പരിശുദ്ധ കുർബാനയായി തീരുന്ന ഒരു ജീവിതം, പൗരോഹിത്യം. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കറിയാവുന്ന എല്ലാ പുരോഹിതരെയും ഓർക്കണേ ഈ നേരത്ത്. നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുള്ള എല്ലാ വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. നമ്മളെ സങ്കടപ്പെടുത്തിയ വൈദികരൊക്കെ ഉണ്ട്, തീർച്ചയാണ്. അറിഞ്ഞോ അറിയാതെയോ അവർ പറഞ്ഞു പോയൊരു വെറും വാക്ക് മുറിവായി ഇപ്പോഴും നമ്മുടെ ചങ്കിൽ ചോര കിനിഞ്ഞ് നിൽക്കുന്നുണ്ട്. പൊറുക്കാൻ നമുക്കവരോട്. നമ്മൾ മൂലം വേദനിച്ച വൈദികരുമുണ്ട്. അവരെയും നമുക്ക് ഈ ദിവസം ഓർത്തൊന്ന് പ്രാർത്ഥിക്കണ്ടേ? പ്രിയമുള്ളവരെ, ഇന്ന് ഈ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നമുക്ക് ലഭിച്ച വലിയ അനുഗ്രഹമായ പൗരോഹിത്യത്തെ, പുരോഹിതരെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, കർത്താവേ, നിന്റെ തിരുച്ചോര കൊണ്ട് വൈദികരെ നീ പൊതിഞ്ഞു കാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് തിരുമുമ്പാകെ നമുക്ക് കരങ്ങൾ കൂപ്പാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ ഹൃദയത്തിന് ഇണങ്ങിയവരായി നീ ഒരുക്കി ഞങ്ങൾക്ക് നൽകിയ പുരോഹിതരെ ഓർത്ത് നിനക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ കാലത്തിന് ഇനിയും വിശുദ്ധിയുള്ള, ജ്ഞാനമുള്ള, തീക്ഷ്ണതയുള്ള വൈദികരെ നീ നൽകണമേ. വൈദിക പരിശീലനത്തിലേർപ്പെട്ടിരിക്കുന്ന എല്ലാ വൈദിക വിദ്യാർത്ഥികളെയും കർത്താവേ തിരുക്കരങ്ങളിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. നിന്റെ ബലിവേദിയിലേക്കുള്ള അവരുടെ യാത്രയിൽ കർത്താവേ, നിന്റെ ഹൃദയത്തിനോട് ഇണങ്ങുന്ന വിധം അവർ പരിശീലനം സ്വീകരിക്കട്ടെ. വാർദ്ധക്യ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്ന വൈദികരെ കർത്താവെ നീ തന്നെ ആശ്വസിപ്പിക്കുകയും നിന്റെ സാന്നിധ്യം അവർക്കനുഗ്രഹമായി നൽകുകയും ചെയ്യണം. മാനസിക വ്യഥകളിലൂടെ കടന്നു പോകുന്ന, വിഷാദ രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന വൈദികരെ, ഒറ്റപ്പെടലിൻ്റെ യാതനകളിലൂടെ കടന്നു പോകുന്ന വൈദികരെ, നിന്ദാപമാനങ്ങളിൽ ശിരസ് താണുപോയ എല്ലാ വൈദികരെ ഈശോ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സ്വർഗം അവരെ പൊതിയട്ടെ. നിന്റെ മാലാഖമാർ അവർക്ക് ബലം നൽകട്ടെ. നിന്റെ വിശുദ്ധർ അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ ഉയർത്തട്ടെ. കർത്താവേ, ഞങ്ങൾക്കിനിയും നല്ല വൈദികരെ തരണേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്താൻ, ദൈവിക ജ്ഞാനം ഞങ്ങൾക്കായി പകർന്നു നൽകാൻ, സുവിശേഷത്തിൻ്റെ വഴി ഞങ്ങൾക്ക് തെളിച്ചു തരാൻ വിശുദ്ധിയുള്ള ജ്ഞാനമുള്ള വൈദികരെ ഞങ്ങളുടെ കാലത്തിന് തരണേ കർത്താവേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് ഇനിയും നല്ല ദൈവവിളികൾ ഉണ്ടാകുവാൻ തിരുമുമ്പാകെ ഞങ്ങൾ യാചിക്കുന്നു. ദൈവജനമേ, ഇന്നത്തെ ദിവസം ഏർപ്പെടുന്ന എല്ലാ വ്യാപാരങ്ങളെയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ലോകം മുഴുവനും ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരുടെയും ശുശ്രൂഷയുടെ നന്മയോട് ചേർത്ത് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അനുദിനം മുറിയുന്ന ഈശോയെ കണ്ടെന്നു കുർബാനയാകാൻ കൊതിച്ചു. അൾത്താരബാലനായി ശുശ്രൂഷ ചെയ്യവേ പൗരോഹിത്യവും കൊതിച്ചു. ആഗ്രഹം കണ്ടിട്ടോ എൻ മനസ്സു കണ്ടിട്ടോ എന്തോ അവൻ എന്നെ വിളിച്ചു ബലിവസ്തുവാകാൻ ക്ഷണിച്ചു. ആഗ്രഹം കണ്ടിട്ടോ എൻ മനസ്സു കണ്ടിട്ടോ എന്തോ അവൻ എന്നെ വിളിച്ചു ബലിവസ്തുവാകാൻ ക്ഷണിച്ചു. ഉൾവിളി കേട്ടു ഞാൻ, ഉള്ളിലുറച്ചു ഞാൻ, വിളിച്ചവൻ പിന്നാലെ നടന്നു.